ഫാസിസത്തിന്റെ സ്ത്രീ ശാക്തീകരണ കപട വാഗ്ദാനങ്ങളിൽ വനിതകൾ പ്രലോഭിതരാകരുതെന്ന് Wisdom Islamic Organisation General Secretary TK. അഷ്‌റഫ് പറഞ്ഞു. തൃശൂർ ജില്ലാ കമ്മിറ്റി ചാവക്കാട് സംഘടിപ്പിച്ച ഫാമിലി കോൺഫറൻസ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിശ്വാസ വിശുദ്ധി സംതൃപ്ത കുടുംബം എന്ന പ്രമേയത്തിൽ ചാവക്കാട് ബസ് സ്റ്റാൻഡ് ചത്തുരം സ്ക്വയറിലാണ് ഫാമിലി കോൺഫറൻസ് സംഘടിപ്പിച്ചത്. ജില്ലാ പ്രസിഡന്റ് കെ.എം. ഹൈദരാലി അധ്യക്ഷത വഹിച്ചു. വിശ്വാസത്തെ വൈകാരികമായി കാണുന്ന അപകടം നിറഞ്ഞ അവസ്ഥയിലാണ് ഇന്ന് സമൂഹമുള്ളത്. അവിടെ സംയമനം പാലിച്ചുള്ള സമീപനം അത്യാവശ്യമാണെന്ന് ടി.എൻ. പ്രതാപൻ എംപിയും വിശ്വാസം കുറയുകയും വർഗീയത കൂടുകയും ചെയ്തുവരുന്ന സമകാലിക അവസ്ഥയ്ക്കുള്ള പരിഹാരം കാണാൻ മതസമൂഹം ബാധ്യസ്ഥരാണെന്ന് എൻ.കെ. അക്ബർ എംഎൽഎയും ആശംസാ പ്രസംഗത്തിലൂടെ പറഞ്ഞു. UAE Islahi centre general secretary Shamsuddin Hyder മുഖ്യാതിഥിയായി. വിസ്ഡം ജില്ലാ സെക്രട്ടറി പി.കെ. അഷ്റഫ് സുലമി സ്വാഗതവും പ്രോഗ്രാം കൺവീനർ അൻവർ അബൂബക്കർ നന്ദിയും പറഞ്ഞു. സംതൃപ്ത കുടുംബം സാധ്യമാണ് എന്ന വിഷയത്തിൽ ടി.കെ. അഷ്റഫ്, കുടുംബം കാഴ്ചയും കാഴ്ചപ്പാടും എന്ന വിഷയത്തിൽ Peace Radio CEO professor Haris bin Salim, സംതൃപ്ത കുടുംബം സാധ്യമാണ് എന്ന വിഷയത്തിൽ മുജാഹിദ് ബാലുശ്ശേരി, കുടുംബം നേരിടുന്ന വെല്ലുവിളികൾ എന്ന വിഷയത്തിൽ ഷിഹാബ് എടക്കര എന്നിവർ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. വിസ്ഡം യൂത്ത് ജില്ലാ സെക്രട്ടറി എം.എം. മുനവർ, വിസ്ഡം സ്റ്റുഡന്റ് ജില്ലാ സെക്രട്ടറി സലാഹുദ്ദീൻ അൽ ഹിക്കമി, സുബൈർ സലഫി പട്ടാമ്പി, ഷാഫി സൊബാഹി, ഹാരിസ് ആറ്റൂർ എന്നിവർ സംസാരിച്ചു. വേദിയിൽ വെച്ച് നടത്തിയ മഗ്രിബ് ഇശാ നമസ്കാരത്തിന് ജാഫർ സലഫി നേതൃത്വം നൽകി.